Hello, welcome back to my channel. അപ്പോൾ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഒരു കടായി ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. സിമ്പിളായിട്ട് തന്നെ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോയിലൊക്കെ പോകുന്നതിന് മുന്നേ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കടായി ചിക്കൻ ഓരോരുത്തരും ഓരോ രീതിയിലാണ് ഉണ്ടാക്കല്ലോ. ഞങ്ങളെ രീതിക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണാം. പിന്നെ എൻ്റെ ചാനലൊന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാൻ ഓൾറെഡി ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് എണ്ണയിലിട്ടൊന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക അത്രേ ചെയ്യുന്നുള്ളൂ. ഒരുപാട് ക്രിസ്പിയായിട്ട് പൊരിക്കുന്നില്ല കേട്ടോ. ഞാനിവിടെ എടുത്തിട്ടുള്ളത് സൺഫ്ലവറിൻ്റെ ഓയിലാണ് കേട്ടോ. അപ്പോൾ നിങ്ങളടുത്ത് ഏതാണോ ഓയിലുള്ളത്, അല്ലെങ്കിൽ വെളിച്ചെണ്ണയാണോ ഏതിലും നിങ്ങൾക്കിത് പൊരിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇത് പൊരിച്ചെടുത്തതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു എണ്ണയിലാണ് കേട്ടോ നമ്മൾ സംഗതി ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ പൊരിച്ച എണ്ണയിൽ തന്നെയാണ്. അപ്പോൾ കുറച്ച് ഓയിൽ ഇതിൽ നിന്ന് നമുക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ എൻ്റെ ഈ ഞാൻ ഉണ്ടാക്കുന്ന ഈ റെസിപ്പി എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് എൻ്റെ മദറിങ്ങിലാണ് കേട്ടോ. അപ്പം ഇനി ഈ എണ്ണയിലേക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള സവാള ഉണ്ടായിരുന്നു. സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു ബ്രൗൺ കളറായതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂണോളം മുളകും പൊടി, അര ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി, 2.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട സോസുകൾ ചേർത്ത് കൊടുക്കുക. ഞാനിതിൽ ആദ്യം ചേർക്കുന്നത് കെച്ചപ്പാണ് കേട്ടോ. അതിൻ്റെ ശേഷം സോയാ സോസും ഗ്രീൻ ചില്ലി സോസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം തക്കാളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ 2 തക്കാളികളുണ്ട് കേട്ടോ. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷമാണ് നമ്മൾ കുറച്ച് ഗരം മസാലപ്പൊടിയും കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നേരത്തെ പൊരിച്ച് വെച്ചിട്ടുള്ള ചിക്കനും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലേൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. സംഗതി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കടായിട്ട്. ഒരു വട്ടെങ്കിലും നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ മദറിൻലോ പറഞ്ഞിട്ടുള്ള റെസിപ്പിയാണ്. ഏതായാലും സംഗതി ഉഷാറായിട്ടുണ്ട്. ഞങ്ങൾ ഫസ്റ്റിൽ തന്നെ എല്ലാവരും ഒരു ട്രിപ്പിൽ തന്നെ ഫുള്ളും ആ ചിക്കൻ കടായി ഫുള്ളും തീർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് ഫ്രൈഡ് റൈസിൻ്റെ കൂടെയൊക്കെ ഭയങ്കര കോമ്പിനേഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക. അപ്പോൾ ഞാൻ വീണ്ടും വരാം. ബൈ.